ഹലോ ഗൈസ്, എന്റെ അനിയത്തിന്റെ 28-ന് പോവാട്ടോ. ഇപ്പം അച്ഛനും അമ്മയും റെഡിയായി. നമ്മളിപ്പോൾ പോണത് ചളിക്കുളത്ത് കേട്ടോ. അപ്പം ഞാൻ അവിടെ പോവാട്ടോ. പിന്നെ അവിടെ വന്നിട്ട് കാണാം.
പൊന്നൂസ് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ അമ്മാമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. വേഗം റെഡിയായി. ഇന്ന് tiyaക്കുട്ടിയുടെ 28 കേട്ടോ. tiyaക്കുട്ടി എന്റെ സിസ്റ്ററിന്റെ മോളാണ്. അപ്പോൾ പൊന്നൂസിന്റെ അനിയത്തിയാണ്. പൊന്നൂസൊക്കെ ജനിച്ചിട്ടൊരു 5-6 വർഷം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ ഒരു കുഞ്ഞാവ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊന്നൂസ് ഭയങ്കര ഹാപ്പിയാണ്. ഏത് നേരവും tiyaക്കുട്ടിയുടെ അടുത്ത് പോകണമെന്നുള്ളൊരു ആഗ്രഹമാണ്. അങ്ങനെ ദേ ചിറ്റ പറയുകയാണ് പൊന്നൂസിന്റെ മേക്കപ്പ് ഒത്തിരി ഇഷ്ടമായി എന്നൊക്കെയാണ് കേട്ടോ ചിറ്റ പറയുന്നത്. നമ്മളൊരു ലെഹങ്ക ടൈപ്പ് ഡ്രസ്സ് ഇടാനൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇത് മെയ് 25-ാം തീയതി എടുത്ത വീഡിയോ ആണ്. കുറച്ച് മഴയും പിന്നെ ഒരു വെയിലും മഴയും അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ചൂടും തണുപ്പും മാറി മാറി വരുന്നത്. അപ്പോൾ പിന്നെ നമ്മളൊരു ഫ്രോക്കാക്കി. അങ്ങനെ നമ്മൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. കൂടെ ദേ പൊന്നൂസിന്റെ അമ്മാമ്മമാരെല്ലാം റെഡിയായി ഇറങ്ങിട്ടോ. പിന്നെ നമ്മൾ ഹാളിലേക്ക് നടക്കുവാണ്. വീട്ടിലല്ല, പരിപാടി നടത്തുന്നത് ഹാളിലാണ്. അപ്പോൾ ദേ ഓരോരുത്തർ ഇറങ്ങി നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ ക്യാമറയിട്ട് വരുമ്പോഴേക്കും അമ്മാമ്മമാരൊക്കെ ഞങ്ങളെടുക്കേണ്ടത് ഇവരെടുക്കുമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ പൊന്നൂസ് ചിറ്റമാരെ കൂടി ദേ 28-ന് പോയിട്ടുണ്ട്. tiyaക്കുട്ടി എന്നാണ് വീട്ടിൽ വിളിക്കുന്ന പേര്. ശരിക്കുമുള്ള പേരെന്താണെന്ന് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം കേട്ടോ. റിവീൽ ചെയ്യുന്ന സമയത്ത് കാണാം. അങ്ങനെ നമ്മൾ ഹാളിലെത്തി. അപ്പം ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പൊന്നൂസ് റെഡി ആവണതിന് മുമ്പും റെഡിയായി കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ റീല് ഫെയിലായിട്ടോ. കാരണം പൊന്നൂസിനോട് ഞാൻ ആ ഒരു ക്രൗൺ വെച്ചിട്ട് കറങ്ങ് തിരിയെന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ടായില്ല. കാരണം കളിക്കാനുള്ള ധൃതിയായിരുന്നു. ഒത്തിരി കുട്ടികൾ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എത്രയും വേഗം അവരെ കൂടി കളിക്കണം എന്നും പറഞ്ഞ് പൊന്നൂസ് അത് ചെയ്തില്ല കേട്ടോ. പിന്നെ നമ്മളാണ് ഈ ഹാളിലേക്ക് ആദ്യം എത്തിയത്. tiyaക്കുട്ടിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അവർ വരുന്നത് വരെ നമ്മൾ വീണ്ടും സ്റ്റേജിൽ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി. എല്ലാവരും നന്നായിട്ട് ഡ്രസ്സ് ചെയ്താൽ റീൽസും ഫോട്ടോസും തന്നെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ tiyaക്കുട്ടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ tiyaക്കുട്ടി. അപ്പോൾ ഇതിന്റെ 28-നാണ് കേട്ടോ നമ്മൾ വന്നത്. പിന്നെ ഈ വീഡിയോ ഞാൻ വെറുതെ എടുത്തതാണ് കേട്ടോ. ഞങ്ങൾ നല്ല ഫോട്ടോസ് റീൽസൊക്കെ എടുക്കുമ്പോൾ ഇവരിവിടെ നിന്ന് പണി ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ വെറുതെ എടുത്തതാണ്. ഇതാണ് നെയിമിങ് സെറിമണിയുടെ ബോർഡ്. നമ്മൾ നേരത്തെ വന്നതുകൊണ്ട് ഇതൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ പൊന്നൂസിന്റെ അമ്മു ചേച്ചി വന്നു, കുഞ്ഞാറ്റ വന്നു. ഇത് കഴിഞ്ഞ് ഞാൻ പൊന്നൂസിനെ കണ്ടിട്ടേ ഇല്ല. കാരണം നല്ല കളിയിലായിരുന്നു. തീരുന്ന വരെ ഭയങ്കര കളിയിലായിരുന്നു. ഫുഡ് കഴിക്കാൻ പോലും വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ റിലേറ്റീവ്സ് എല്ലാം വന്നു, കസിൻസൊക്കെ വന്നു. നമ്മളിത് പേരിടൽ ചടങ്ങിനായിട്ട് tiyaക്കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഇരുന്നിട്ടുണ്ട്. കുറച്ചധികം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയ ബേബിയാട്ടോ tiyaക്കുട്ടി. അതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യലായിരുന്നു tiyaക്കുട്ടിയുടെ ഈ ഒരു പ്രോഗ്രാം ഈ 28. അത് അപ്പോഴേക്കും ദേ ശാന്തി വന്നു. പിന്നെ നമ്മൾ 28 ചടങ്ങുകളെല്ലാം നടത്തി. അത് കഴിഞ്ഞിട്ട് നെയിം റിവീലിംഗ് ആയിരുന്നു. പേര് tiyaക്കുട്ടി tiyaക്കുട്ടി എന്ന് വിളിക്കുന്നതല്ലാതെ ശരിക്കും പേരെന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് പേരെന്താന്ന് നോക്കാം.
പേര് വരുന്നത് അലൈദ ദിയ എന്നാണ്. ഞാൻ ആ ദിയ എന്നുള്ള പേര് കേട്ടിട്ടുണ്ട്, അലൈദ എന്നുള്ള പേര് ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി പേരായിട്ട് തോന്നി. നെയിം റിവീലിങ് കഴിയാൻ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. പിള്ളേർ ഇതേ ആ ഒരു തെർമോക്കോളിൻ്റെ ബോളിൽ കളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റേജ് മുഴുവനും എന്തിനാ ഓഡിറ്റോറിയം മുഴുവനും ഇതായിരുന്നു. ഇതൊന്നും അറിയാതെ ദേ ടീയക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹാപ്പി ആയിട്ട് തന്നെ കിടന്നു. ഒരുപാട് കരയുമെന്നൊക്കെയാണ് എല്ലാവരും കരുതിയത്. അല്ലാത്ത സമയം ഫുൾ ടൈം കരച്ചിലാണ്. പക്ഷേ ഇന്നങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ടൊക്കെ കിടന്നു. പിന്നെ ദേ ചേച്ചിമാരൊക്കെ ചുറ്റും തന്നെയുണ്ട്. അങ്ങനെ നെയിം റിവീലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെയും പുറത്തോട്ടിറങ്ങി. പൊന്നൂസിൻ്റെ അച്ചുചിറ്റനെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ ഈ വീഡിയോ. ഇപ്പോഴും കമൻസ് ഒത്തിരി വരാറുണ്ട്. അങ്ങനെ ദേ ചിറ്റയും ചിറ്റപ്പനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ഫാമിലിയായിട്ട് കുറേ ഫോട്ടോസൊക്കെ വീണ്ടും എടുത്തു. പിന്നെ അകത്ത് കയറിയപ്പോഴേക്ക് സ്റ്റേജിൻ്റെ അവസ്ഥ ദേ ഇതായിരുന്നു കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടി സ്റ്റേജ് ദേ ഈ ഒരു പരിവാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പൊന്നൂസിനാണെങ്കിൽ എന്തോ തെർമോക്കോൾ വാരിയിട്ട് തന്നില്ലെന്നോ അവരെടുത്തുന്നോ എന്തൊക്കെയോ പരാതി പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞാനധികം മൈൻഡ് ചെയ്യാൻ പോയില്ല. പിന്നെ എനിക്ക് തെർമോക്കോളൊക്കെ എടുത്തിട്ട് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് നമ്മുടെ ഫാമിലിയിലെ ഒരു കുഞ്ഞാവയാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ പൊന്നൂസിനെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ പാട്ടൊക്കെ ഇടാം, ഡാൻസ് കളിക്കുന്നൊക്കെ പറഞ്ഞ് നിർത്തി. പക്ഷെ പിന്നെയും വഴക്കിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഫുഡൊക്കെ കഴിച്ചു റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ദേ കുട്ടികൾ ഡാൻസ് കളിക്കാൻ കയറി കേട്ടോ. ഇവർ മൂന്ന് പേരുമായിരുന്നു ഞങ്ങളുടെ മെയിൻ ഡാൻസേഴ്സ്. കാരണം ഒരു മണിയായപ്പോഴേക്കും ഡാൻസ് കളിക്കാൻ കയറിയിട്ട് 3 മണി വരെ നിർത്താതെ ഇവർ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഓരോ പാട്ടും ഇടാൻ പറഞ്ഞിട്ട് നല്ല നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവരാണ് ശരിക്കും ഡാൻസ് തുടങ്ങിയത്. പിന്നെ പിന്നെ പതിയെ ഇവരുടെ ഡാൻസ് കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരായിട്ട് സ്റ്റേജിൽ കയറാൻ തുടങ്ങി. ലാസ്റ്റ് നമ്മുടെ ഫുൾ ഫാമിലി സ്റ്റേജിൽ കയറി. ഇവിടുത്തെ ഫാമിലി ആണെങ്കിൽ ഫുൾ ഓണാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ഡാൻസ് സോറി കല്യാണമോ വിരുന്നോ ഒക്കെ വരാൻ നോക്കിയിരിക്കുവാണ് ഒരു ഡാൻസ് കളിക്കാനും ഒരു സ്റ്റേജ് കിട്ടാനും വേണ്ടിയിട്ട്. ഫുൾ വൈബായിരുന്നു. അപ്പോൾ ദേ അച്ചുവിൻ്റെ ഹൽദി ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ഫാമിലി എല്ലാവരും കൂടി ഡാൻസ് കളിക്കണത് ഈ ഒരു tiya കുട്ടിയുടെ 28-നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് നമ്മുടെ tiya കുട്ടിയുടെ 28 ഇവിടെ കഴിഞ്ഞു. അപ്പോൾ tiya കുട്ടിയുടെ പേര് അലൈദ ദിയ എന്നാണ് പേര്. ഞാനിപ്പോൾ 28-ന് കുറച്ച് പൊന്നൂസിൻ്റെയും tiya കുട്ടിയുടെയും ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 28 കഴിഞ്ഞിട്ടിടാമെന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ അതും കൂടി ഇതിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. Thank you.
കുട്ടി.